നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
മുൻ കേന്ദ്രമന്ത്രി സി എം ഇബ്രാഹിം മമ്പുറം മഖാം സന്ദർശിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിലെ കേരളത്തിലെ മത സാമൂഹിക നവോത്ഥാന നായകനായിരുന്ന മമ്പുറം സെയ്ദ് അലവി മൗലദ്ദവീല തങ്ങളുടെ നൂറ്റി എൺപത്തിയാറാമത് ആണ്ടുനേർച്ചയോടനുബന്ധിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം.
കൂടെ ബഷീർ ഹസ്രത്തിന്റെ കൂടെ വന്നിട്ടുണ്ട്. മഹാന് ഇന്ന് മാസം കൊല്ലം പൊറക്കാണ് മുഹറമിന്റെ ഇന്ന് കൊടികേറ്റലാണ്. അൽഹംദുലില്ലാ, സിയാറത്തായി വളരെ സന്തോഷത്തോട്. എഴുപത് കൊല്ലത്തിൽ എഴുപത്തിനാലാമത്തെ വയസ്സാണ്. പല പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യത്തെ സിയാറത്ത് റൂഹിനെ റൂഹിന്റെ സിയാറത്തായി. മഹാൻ തങ്ങളെ സാന്നിധ്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെ ഈ സിയാറത്തും ദുആ ഏറ്റെടുക്കുമാറായിട്ട് ആഖിറത്തിൽ അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫാഅത്ത് നമുക്ക് എല്ലാവർക്കും കിട്ടുമാറാകട്ടെ.
ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ്, ടൂറിസം വകുപ്പ് തുടങ്ങി നിരവധി ശ്രദ്ധേയ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് അദ്ദേഹം. മുൻ കേന്ദ്ര വ്യോമയാന ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി, കർണാടകയിലെയും മുൻ എം എൽ സി, കർണാടക കോൺഗ്രസിന്റെയും Karnataka K P Y C C സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന സി എം ഇബ്രാഹിം പാണ്ടിക്കാട് ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ഷെയ്ഖ് ബഷീർ പാണ്ടിക്കാടിനൊപ്പമാണ് മമ്പുറം മഖാമിൽ വന്ന് പ്രാർത്ഥന നടത്തി മടങ്ങിയത്. News bureau, Tirurangadi.